കാലം ചെയ്ത കൽദായ സുറിയാനി സഭ ആർച്ച് ബിഷപ്പ് ഡോക്ടർ മാർ അപ്രേമിന് വിട ചൊല്ലി സാംസ്കാരിക നഗരി. തൃശൂർ മാർത്തുമറിയം വലിയ പള്ളിക്ക് സമീപത്തെ കുരുവിളയച്ചൻ പള്ളിയിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ കബറടക്കി. രാവിലെ മാർ ഔഗിൻ കുര്യാക്കോസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടന്നു. തുടർന്നാണ് പ്രധാന സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചത്. ഉച്ചതിരിഞ്ഞ് നഗരി കാണിക്കൽ ചടങ്ങിനെ തുടർന്നുള്ള ശുശ്രൂഷകൾക്ക് ശേഷമായിരുന്നു സംസ്കാരം. വൈദികരും വിശ്വാസികളും പൗരപ്രമുഖരും നഗരി കാണിക്കൽ ചടങ്ങിൽ അണിനിരന്നു. കാൽഡിയൻ സിറിയൻ സ്കൂളിലെ കുട്ടികൾ കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ് നഗരി കാണിക്കൽ ചടങ്ങിൽ പങ്കെടുത്തു. വിലാപയാത്ര കടന്നുപോയ ഹൈ റോഡിലെയും സ്വരാജ് റൗണ്ടിലെയും വ്യാപാര സ്ഥാപനങ്ങൾ ഷട്ടറുകൾ താഴ്ത്തി മാർ അപ്രേമിന് ആദരമർപ്പിച്ചു. വിശുദ്ധ മാർ അബിമലക് തിമോഥെയൂസ്, മാർ ഔദീശോ, മാർ തോമാ ധർമ്മോ, മാർ തിമോഥെയോസ് രണ്ടാമൻ, ഡോക്ടർ പൗലോസ് മാർ പൗലോസ് എപ്പിസ്കോപ്പ എന്നീ സഭാപിതാക്കന്മാർക്ക് സമീപമാണ് ഡോക്ടർ മാർ അപ്രേമിന് കബറിടക്കം ഒരുക്കിയത്. മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മാർ ആൻഡ്രൂസ് താഴത്ത്, കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല, സി പി I സംസ്ഥാന secretary Binoy Viswam, B J P നേതാവ് K Surendran, Goa governor P S Sreedharan Pillai, revenue മന്ത്രി കെ രാജൻ തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ചയായിരുന്നു അന്ത്യം. അരനൂറ്റാണ്ടുകാലം കൽദായ സഭയെ നയിക്കുകയും സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞുനിന്ന വ്യക്തിത്വവുമായിരുന്നു ഡോക്ടർ മാർ അപ്രേം.